ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഓക്കെ, ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് ഇന്നത്തെ current affairs എന്തെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മുടെ current affairs സെഷനൊക്കെ കേട്ടിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് നമ്മുടെ ക്ലാസ്സുകൾ പ്രധാനമായിട്ടും കാണുന്നത് നമ്മുടെ ഈ പറയുന്ന എന്നും സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് വിദ്യാർത്ഥികൾ കാണും, അതേപോലെ ആദ്യമായിട്ട് ഈ പറയുന്ന current affairs ഒക്കെ കാണുന്ന വിദ്യാർത്ഥികൾ കാണും അല്ലേ? അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ ചൈനീസ് ഫിലോസഫറായിട്ടുണ്ടായിരുന്ന കൺഫ്യൂഷ്യസ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ വലിയ മലകളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ ചെറിയ ചെറിയ കല്ലുകൾ നീക്കം ചെയ്തുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതായത് വലിയ മലകളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ ചെറിയ ചെറിയ കല്ലുകൾ നീക്കം ചെയ്തുകൊണ്ടാണ് അത് ആരംഭിക്കുന്നതെന്ന് കൺഫ്യൂഷ്യസ് പറഞ്ഞിട്ടുണ്ട്. പഴയ ചൈനീസ് ഫിലോസഫറാണ് അദ്ദേഹം, കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അതേപോലെ തന്നെ ആദ്യമായിട്ട് ഈ പറഞ്ഞ PSC മേഖലയിലേക്ക് കടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെറിയ ചെറിയ സ്റ്റെപ്പിൽ നിന്ന് തുടങ്ങുക. ഓക്കെ, വളരെ ഭാരിച്ചൊരു ജോലിയായിട്ടൊക്കെ ആദ്യം തോന്നുമെങ്കിലും ചെറിയ ചെറിയ സ്റ്റെപ്പിൽ നിന്നും ആദ്യം കുറച്ച് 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 പഠിച്ചു വരിക. ഓക്കെ, അത് നിങ്ങളൊരു ബേസ് ഉണ്ടാക്കി തരികയും നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ അതെന്ത് ചെയ്യും, സഹായിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ എല്ലാവരെയും ആദ്യം തന്നെ നമ്മുടെ current affairs സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ അല്ലേ, സെറ്റാണല്ലോ? അപ്പൊ നമ്മൾ ആദ്യത്തെ ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. ഓക്കെ, ആദ്യത്തെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് നമ്മൾ ആദ്യം തന്നെ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, ബൊക്കോ, കമ്പനി ബോർഡ് പോലുള്ള എക്സാമിനേഷനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ പ്രയാണം എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി എങ്ങനെ ജോയിൻ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ താഴെ കാണുന്ന ഒരു നമ്പറുണ്ട് അല്ലേ, 9995467246 നമ്പർക്ക് താഴെ കാണാൻ വേണ്ടി സാധിക്കും. നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവൈലബിൾ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ PSC ഒക്കെ പഠിക്കുന്നവർ വളരെയധികം എന്താണ് അത്യാവശ്യം നല്ലപോലൊക്കെ തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ കുറച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഈ പറയുന്ന ഔട്ട് ഓഫ് സിലബസ് ഒക്കെ തോന്നുന്ന രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന സിലബസ് ഒക്കെ എല്ലാം പഠിച്ചുകൊണ്ട് പോയാലും കുറച്ചൊക്കെ ലോജിക്കലായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ PSCയിൽ കണ്ടുവരാറുണ്ട്. അടുത്തതായിട്ട് ഈ പറയുന്ന കുറച്ച് ലോജിക്കലായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ, അതായത് ഡയറക്റ്റ് ഒരു ചോദ്യ ഉത്തരം എന്നുള്ള രീതിയിൽ അപ്പുറത്തേക്ക് നമ്മൾ ഇച്ചിരി ലോജിക്കലി എന്താണ് ചിന്തിക്കേണ്ട രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങൾ ഈ അടുത്തിടെ വന്ന കുറച്ച് പരീക്ഷകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ പാറ്റേൺ മാറുന്നതനുസരിച്ച് നമ്മുടെ പഠന രീതി എന്ത് ചെയ്യുക, മാറ്റാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം VFA company board ബെക്കോയ്ക്ക് വേണ്ടി പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പ്രയാണ എന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കുക. നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, Okay Mosaic, okay Rahul, Abhinand, okay എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ അല്ലെ, നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ ആദ്യത്തെ national highway emergency landing facility സജ്ജീകരിക്കുന്നത് ഏത് സംസ്ഥാനത്താണെന്നുള്ളതാണ് അല്ലെ. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ, അതായത് നമ്മുടെ നോർത്ത് ഈസ്റ്റിലെ ആദ്യത്തെ national highway emergency landing facility സജ്ജീകരിക്കുന്നത് ഏത് സംസ്ഥാനത്താണെന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം അല്ലെ. എവിടെയാണത്? അസാമിലാണ് അല്ലെ. എവിടെയാണത്? അസാമിലാണ്. അസാമിൽ നോക്കിയേ, NH 127 Dibrugarh Moran പാതയിലാണ് എന്ത് സജ്ജീകരിക്കുന്നത്? ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ ആദ്യത്തെ national highway emergency landing facility, national highway emergency landing facility. ഇനി എന്താ ചോദിച്ചു കഴിഞ്ഞാല്, ഇതാദ്യമായിട്ട് ഈ സംവിധാനം കൊണ്ടുവരുന്നത് നമ്മുടെ രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ നിങ്ങൾ പർമാർ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. പർമാർ, ഈ രാജസ്ഥാനിലെ പർമാറിലാണ് എന്ത് ചെയ്യുന്നത്, ആദ്യമായിട്ട് ഇത്തരം സംവിധാനം കൊണ്ടുവരുന്നത്. അതായത് ഒന്നുമില്ല, ഈ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒക്കെ കുറച്ച് വിമാനങ്ങളുണ്ട്, യുദ്ധവിമാനങ്ങൾ, ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ, നമ്മുടെ ഈ പറയുന്ന C-70 globe master പോലത്തുള്ള ഈ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ, സുഖോയോ റാഫേലോ ഈ പറയുന്ന പോലുള്ള യുദ്ധവിമാനങ്ങളായിക്കോട്ടെ ഹെലികോപ്റ്ററുകളായിക്കോട്ടെ, അടിയന്തര സാഹചര്യങ്ങളിൽ ഈ വിമാനം ഒന്ന് ഇറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടുത്തുള്ള എയർബേസുകളോ എയർപോർട്ടുകളോ കണക്ട് ചെയ്ത് അവിടെ ഇറക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പൊ അങ്ങനെയൊന്നും വേണ്ട, ഈ പറയുന്ന രീതിയിൽ നാഷണൽ ഹൈവേ തന്നെ ഇറക്കാമെന്നുള്ളത് ഈ പറയുന്ന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന രീതിയിൽ അവർ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ടായിരുന്നു. പല രാജ്യങ്ങളും ആ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ രാജസ്ഥാനിലാണ് ആദ്യമായിട്ട് ഇത് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, വിജയിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഇവർ ഈ പറയുന്ന നാഷണൽ ഹൈവേയുടെ കുറച്ച് ഭാഗങ്ങൾ ഇത്തരത്തിൽ എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ബിൽഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഇപ്പൊ എവിടേക്ക് എത്തിയിട്ടുണ്ട്, അത് നോർത്ത് ഈസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലെ. നോർത്ത് ഈസ്റ്റ് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള സ്ഥലവും കൂടിയാണ് നോർത്ത് ഈസ്റ്റ്, പ്രത്യേകിച്ച് ആസാം. കാരണം ആസാമിന്റെ ഈ പറയുന്ന കുറച്ച് മേളിലെ മേഖലകൾ എന്ന് പറഞ്ഞാൽ ഈ ചൈനയായിട്ടൊക്കെ ബോർഡർ പങ്കിടുന്ന കുറച്ച് പ്രദേശങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ പെട്ടെന്നൊക്കെ വിമാനങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന ഇത്തരത്തിലുള്ള ചെറിയ സ്ട്രിപ്പുകളൊക്കെ നമ്മളെ സഹായിക്കും അല്ലെ. അപ്പൊ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ, അതായത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ ഹൈവേ എമർജൻസി ലാൻഡിംഗ് എന്താണ് ഫെസിലിറ്റി സജ്ജീകരിക്കുന്നത് ഏത് സംസ്ഥാനത്താണെന്നുള്ളതാണ്. അത് അസാമിലാണെന്ന് ഓർത്തിരിക്കുക. എന്താണത്? അസാമിലാണ്. അപ്പൊ അസാമിൽ ഈ പറഞ്ഞ NH കൂടെ ഓർത്തിരിക്കുക, NH 127 ആണ്. NH 127 Dibrugarh Moran പാതയിലാണ്. ദിബ്രുഗഡ് മൊറാൻ പാത, ദിബ്രു എന്താണ് മൊറാൻ അല്ലെ. ഓക്കെ, ദിബ്രു മൊറാൻ പാതയിലാണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, പറഞ്ഞ മൊറ പിടിച്ച ദിറു എന്നല്ല ദിബ്രു എന്നല്ല എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം ദിബ്രുഗഡ് മൊറാൻ പാതയിലാണ് ഇത് വരുന്നത്. NH 127 ആണ്, അസാമിലാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. മനസ്സിലായോ? അസാമിലാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പൊ എന്തുകൊണ്ടൊക്കെ വരുന്നു എന്നുള്ളതിനെ കുറിച്ച് ഏകദേശം ഐഡിയ കിട്ടി കാണുമല്ലോ അല്ലെ.
കിട്ടി കാണുമല്ലോ. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് 2026 ജനുവരിയില് നമ്മുടെ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് റഷ്യ, യുക്രൈൻ, അമേരിക്ക ത്രിതല സമാധാന ചർച്ചകളുടെ വേദിയാകുന്ന നഗരം ഏതാണെന്നുള്ളതാണ് അല്ലെ. 2026 ജനുവരിയില് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് റഷ്യ, യുക്രൈന്, അമേരിക്ക എന്നീ പറയുന്ന ത്രിതല സമാധാന ചർച്ചകളുടെ വേദിയാകുന്ന നഗരം അത് അബുദാബിയാണ് അല്ലെ. UAE അബുദാബിയിലാണ് എന്ത് നടക്കുന്നത്? ഈ ത്രിതല ചർച്ച നടക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കെല്ലാം അറിയാം 2002-ലാണ്. ഓക്കെ, ഈ 2022-ലാണ് ഈ പറയുന്ന റഷ്യ യുക്രൈൻ സംഘർഷം ഉണ്ടാകുന്നത് അല്ലെ. റഷ്യ യുക്രൈൻ സംഘർഷം ഉണ്ടാകുന്നത് ഈ പറയുന്ന കീവിന്റെ ഒക്കെ കുറച്ചടങ്ങുന്ന കുറച്ച് പ്രദേശങ്ങളൊക്കെ റഷ്യ പിടിച്ചടക്കുന്നതോടുകൂടി തന്നെ ഈ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. അല്ല, അതിപ്പോഴും അല്ലെ ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പൊ 3 വർഷം അടുപ്പിച്ചായി അല്ലെ, 3 വർഷം കൂടുതലായി ഈ പറഞ്ഞ യുദ്ധം അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് വരികയാണ് അല്ലെ. അപ്പൊ അതൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ ശേഷം ഇത്രയോളം നീണ്ടു നിൽക്കുന്ന മറ്റൊരു യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന റഷ്യ യുക്രൈൻ യുദ്ധമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന 1991-ലാണ് ഈ പറഞ്ഞ USSR disintegrate ചെയ്യുന്നത്. അതായത് USSR എന്ന് പറയുന്ന വൺമരം വീഴുന്നു അല്ലെ. നമ്മളീ പറയുന്ന മിഖായൽ ഗോർബച്ചേവിന്റെ കുറച്ച് ഭരണ നടപടികളും ചെർണോബിൽ ഉണ്ടാകുന്ന ആണവ ദുരന്തമൊക്കെ പ്രധാനമായിട്ടും ഈ പറയുന്ന USSRന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളൊക്കെ പല പല ഭാഗങ്ങളായിട്ട് മാറാൻ ഒരു കാരണമായിരുന്നു അല്ലെ. അപ്പൊ അത്തരത്തിൽ USSR disintegrate ചെയ്ത സമയത്ത് 1991-ൽ തന്നെ ഉണ്ടായൊരു മറ്റൊരു രാജ്യവും കൂടിയാണ് ഈ പറയുന്ന യുക്രൈൻ എന്ന് പറയുന്നത്. യുക്രൈൻ മാത്രമല്ല, ഏകദേശം 12ഓളം രാജ്യങ്ങൾ അന്ന് സ്വതന്ത്രമാകുന്നുണ്ട്. ഈ പറയുന്ന അൽബേനിയ അല്ലെ, അൽബേനിയ, അസർബൈജാന്, ബെലാറസ്, എസ്റ്റോണിയ, അതെന്താണ് എസ്റ്റോണിയ, ജോർജിയ, കസാഖിസ്ഥാന്, കിർഗിസ്ഥാന്, അതേപോലെ തന്നെ എന്താണ് ഇപ്പം തുർക്കുമെനിസ്ഥാന് അല്ലെ, അതേപോലെ തന്നെ എന്താണ് തുർക്കുമെനിസ്ഥാൻ ഉണ്ടായിരുന്നു, തജിക്കിസ്ഥാൻ ഉണ്ടായിരുന്നു, റഷ്യ ഉണ്ട്, യുക്രൈൻ ഉണ്ട്, ലാത്വിയ ഉണ്ട്, ലിത്വാനിയ ഉണ്ട് അല്ലെ, മോൾവിയ ഉണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഈ പറയുന്ന രീതി 12ഓളം വരുന്ന രാജ്യങ്ങൾ ഈ USSR disintegrate ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്തിരുന്നു? രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു രാജ്യമാണ് യുക്രൈൻ. അവർ ഈ പറയുന്ന നാറ്റോയിൽ അംഗത്വം എടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന റഷ്യ യുക്രൈൻ ആക്രമിക്കുന്നത്. അപ്പൊ 2002-ൽ തുടങ്ങിയ യുദ്ധം ഇപ്പോഴും അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോരുന്നുണ്ട് അല്ലെ. അപ്പൊ അതിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന അടുത്തിടെ ഈ യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് അമേരിക്കയാണ് അല്ലെ. പറയുന്ന ഇസ്രായേൽ പാലസ്തീൻ സംഘർഷങ്ങളായിക്കോട്ടെ, മറ്റ് സംഘർഷങ്ങളായിക്കോട്ടെ, ഈ അടുത്തിടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പോലും ഈ പറയുന്ന എന്താണ് ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഈ US president ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ഇടപെട്ടു എന്ന് പറഞ്ഞൊരു വാർത്തകൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ. അപ്പൊ അത്തരത്തിലെ പുള്ളിയാണ് എന്ത് ചെയ്യുന്നത്, ഇടപെടുന്നത്. അപ്പൊ ആലോചിക്കുക, റഷ്യ, യുക്രൈന്, അമേരിക്ക എന്നീ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളുടെ ത്രിതല സമാധാന ചർച്ച നടക്കുന്നത് എവിടെയായിരിക്കാം? അത് അബുദാബിയിലാണ്. UAE മനസ്സിലായോ? UAE-യിലാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്.
ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നിമ്മി സെറ്റാണല്ലോ. അതെ, ട്രംപ് തീയാണ്. പക്ഷേ പുള്ളിക്ക് നൊബേൽ പ്രൈസ് മാത്രം കൊടുക്കില്ല, ഉറപ്പാ. അത് മാത്രം കൊടുക്കില്ല, ബാക്കി എന്തൊക്കെ ചെയ്തോട്ടെ, പക്ഷെ നൊബേൽ പ്രൈസ് മാത്രം കൊടുക്കില്ല അല്ലേ? ഈ പറയുന്ന പുള്ളി സമാധാനം ഉണ്ടാക്കാൻ നടക്കുകയും ചെയ്യും, ഗ്രീൻലൻഡ് പിടിക്കാനും അതേപോലെ പോവുകയും ചെയ്യും. രണ്ടും കൂടെ നമുക്ക് ഒക്കത്തില്ല അല്ലേ? അപ്പം എന്താണ് ഈ പറയുന്ന അമേരിക്ക, യുക്രൈന്, അതേപോലെ തന്നെ റഷ്യ എന്നീ പറയുന്ന മൂന്ന് രാജ്യങ്ങളുടെ ത്രിതല സമാധാന ചർച്ച നടക്കുന്നത് അബുദാബിയിലാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക, അബുദാബി. ഓക്കെ അല്ലേ? നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ ഇവന്റ് ആയ വിങ്സ് ഇന്ത്യ 2026-ന് വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ് അല്ലെ? ഇപ്പൊ ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ ഇവന്റ് ആയിട്ടുള്ള എന്താണ് വിങ്സ് ഇന്ത്യ 2026-ന് വേദിയാകുന്നത് ബീഗംപേട്ട് എയർപോർട്ട് ഹൈദരാബാദ് ആണ് അല്ലെ? ഈ പറഞ്ഞ ബീഗംപേട്ട് എയർപോർട്ട് ഹൈദരാബാദ് ആണ് ഈ പറഞ്ഞ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ ഇവന്റ് ആയിട്ടുള്ള വിങ്സ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്, നടക്കുന്നത് എന്നുള്ളതാണ്. ബീഗംപേട്ട് എയർപോർട്ടില്, അത് ഹൈദരാബാദിലെ ബീഗംപേട്ട് എയർപോർട്ടില് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ ഇവന്റ് ആയിട്ടുള്ള വിങ്സ് ഇന്ത്യ അല്ലെ, എന്താണ് വിങ്സ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്, നടക്കുന്നത് എന്നുള്ളതാണ്. വിങ്സ് ഇന്ത്യ നടക്കുന്നത്. ഓക്കെ, എവിടെയാണത് ഓർത്തിരിക്കുക? ബീഗംപേട്ട് എയർപോർട്ട്. എവിടെയാണത്? ഹൈദരാബാദിലാണ്. എവിടെയാണത്? ഹൈദരാബാദിലാണെന്ന് തന്നെ ഓർത്തിരിക്കുക, ഹൈദരാബാദ്. സെറ്റ് ആണല്ലോ. അപ്പം ഹൈദരാബാദിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത് എന്നുള്ളതാണ്. ഏകദേശം 20ഓളം വരുന്ന രാജ്യങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കും. 20ഓളം വരുന്ന രാജ്യങ്ങൾ എന്ത് ചെയ്യും, ഇതിനകത്ത് പങ്കെടുക്കുമെന്നുള്ളതാണ്. ഓക്കെ, 20ഓളം വരുന്ന രാജ്യങ്ങളതിനകത്ത് എന്ത് ചെയ്യും, പങ്കെടുക്കും. അതേപോലെ തന്നെ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് ഈ ഒരു പേരാണ്, Asia's largest civil aviation event അല്ലെ? ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ ഇവന്റ് കൂടിയാണ്. അതേപോലെ 2025-ല് ഏഷ്യയിലെ ഏറ്റവും വലിയ ഈ പറയുന്ന മിലിറ്ററി എയർക്രാഫ്റ്റുകളുടെയും മിലിറ്ററി യുദ്ധവിമാനങ്ങളുടെ ഒരു എക്സിബിഷൻ, ഒരു എയർ ഷോ നടന്നിട്ടുണ്ടായിരുന്നു അല്ലെ? എയർ ഷോ നടന്നിട്ടുണ്ടായിരുന്നു. അത് ബാംഗ്ലൂർ വെച്ചാണ് നടന്നത് അല്ലെ? ഈ പറയുന്ന ബാംഗ്ലൂർ വെച്ചാണ് നടന്നത്. യലഹങ്ക എയർ സ്റ്റേഷനിൽ വെച്ചാണ് എന്ത് നടന്നത്, ഈ മിലിറ്ററി എക്സ്പോ അല്ലെ മിലിറ്ററി എക്സിബിഷൻ അല്ലെ, മിലിറ്ററി എയർക്രാഫ്റ്റുകളുടെ എക്സിബിഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ പറഞ്ഞ സ്റ്റാറ്റസുകളിലൊക്കെ നിറഞ്ഞിരുന്ന ഒന്നാണ് ഈ പറഞ്ഞ സുക്കോയും അതേപോലെ തന്നെ നമ്മുടെ എന്താണ് അമേരിക്കയുടെ എന്താണ് F-35 അല്ലെ, റാപ്റ്ററോ മറ്റോ ആണെന്ന് തോന്നുന്നു അല്ലേ? അതൊക്കെ എന്ത് ചെയ്യുന്നത്, അടുത്തിടെ ഒരുമിച്ച് റഷ്യയുടെയും അമേരിക്കയുടെയും പ്രധാനപ്പെട്ട രണ്ട് യുദ്ധവിമാനങ്ങൾ ഇങ്ങനെ നേർക്കുനേരെ നിൽക്കുന്ന ഒരു ചിത്രമൊക്കെ അന്ന് വളരെയധികം ഫേമസ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ യഹലങ്ക സോറി യലഹങ്ക ഈ പറയുന്ന എയർബേസിലായിരുന്നു ഈ പറയുന്ന ചിത്രം ഉണ്ടായിരുന്നത് അല്ലേ? ഈ പറഞ്ഞ ലോകത്തുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള ഈ പറയുന്ന എയർക്രാഫ്റ്റുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ഈ പറഞ്ഞ ഏഷ്യയിലെ ഏറ്റവും വലിയ മിലിറ്ററി എക്സിബിഷൻ ആയിരുന്നു ഈ പറഞ്ഞ യലഹങ്കയിൽ എന്ത് ചെയ്യുന്ന അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതുകൊണ്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ ഇവന്റ് ആയിട്ടുള്ള എന്താണ് വിങ്സ് ഇന്ത്യ 2026-ന്റെ വേദിയാകുന്നത് ബീഗംപേട്ട് എയർപോർട്ടാണ്. അത് എവിടെയാണത്? ബീഗംപേട്ട് എയർപോർട്ട് ഹൈദരാബാദിലാണെന്ന് ഓർത്തിരിക്കുക. എവിടെയാണത്? ഹൈദരാബാദ്. മനസ്സിലായോ? ഹൈദരാബാദ്. ഓക്കെ, അപ്പോൾ നമ്മുടെ രാഹുൽ അവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേര് എന്ന് പറഞ്ഞാൽ എന്താണത്? ആ വ്യോമദിനം ഒക്ടോബർ 8 ആണെന്നല്ലേ പറഞ്ഞു. വ്യോമദിനം ഒക്ടോബർ 8 ആണെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് അതേപോലെ തന്നെ ഫോളോ ചെയ്ത് പോവാം. സെറ്റാണല്ലോ? ഓക്കെ അല്ലേ? അപ്പൊ ഇതെന്ത് ഇങ്ങനെയൊക്കെ തന്നെ പഠിച്ചു വെക്കുക. ഈ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ കോഡ് വെച്ച് പഠിക്കുക. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാകാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കോഡ് വെച്ച് പഠിക്കുക. കുറച്ചൊക്കെ നമ്മൾ ലോജിക്ക് വെച്ച് ചിന്തിക്കാനും കൂടെ എന്ത് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ചൊക്കെ ലോജിക്ക് വെച്ച് ചിന്തിക്കാൻ ശ്രമിക്കുക, കുറച്ചൊക്കെ കോഡ് വെച്ച് എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, മനസ്സിലായോ? അപ്പം ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ ഇവന്റ് ആയിട്ടുള്ള വിങ്സ് ഇന്ത്യ എന്ന് പറയുന്നത് അതിന്റെ വേദിയാകുന്നത് ബീഗംപേട്ട് എയർപോർട്ടാണ്, ഹൈദരാബാദാണ്. അതിന്റെ കൂട്ടത്തിലാണ് ഈ പറഞ്ഞ യലഹങ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, കാരണം 2025-ലെ കുറച്ച് ചോദ്യങ്ങൾ കൂടെ ചോദിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? ഈ പറഞ്ഞ current affairs പഠിക്കുമ്പോൾ ഈ വർഷത്തെയും പഠിക്കുക, അതായത് പരീക്ഷ എഴുതാൻ പോകുന്ന ആ വർഷത്തെയും പഠിക്കുക, അതിന് തൊട്ട് മുമ്പത്തെ വർഷത്തെയും കൂടെ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവുക. ഓക്കെ, ആ 2 വർഷത്തെങ്കിലും എന്ത് മിനിമം പഠിച്ചിട്ട് പോകണം. ഓക്കെ അല്ലേ? അടുത്ത ഒരെണ്ണം നോക്കാം. അടുത്ത എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ വാണിജ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ശൃംഖല. ഇച്ചിരി വലുതാ അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ വാണിജ്യ ഭൗമ നിരീക്ഷണ ശൃംഖല, അതായത് indigenous commercial earth observational satellite constellation, okay, സ്ഥാപിക്കുന്നതിനായി ഇൻസ്പേസ് ആരുമായാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് എന്നുള്ളതാണ്. ആരുമായിട്ടാണത്? പിക്സലുമായിട്ടാണ് ഒപ്പുവെച്ചത് എന്നുള്ളതാണ്. പിക്സലുമായിട്ടാണ്, പിക്സൽ സ്പേസുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. അപ്പം ഇന്ത്യയിലെ തദ്ദേശീയമായിട്ട് ആദ്യത്തെ തദ്ദേശീയ വാണിജ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ശൃംഖല, അതായത് indigenous commercial earth observation satellite constellation സ്ഥാപിക്കുന്നതിനായി ഇൻസ്പേസ് ആരുമായിട്ടാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചെന്നുള്ളതാണ്. ഇനി എന്താണ് ഈ പറഞ്ഞ ഇൻസ്പേസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Indian National Space Promotion and Authorisation Centre എന്നുള്ളതാണ് ഈ പറഞ്ഞ ഇൻസ്പേസ് എന്ന് പറയുന്നത്. ഒരു സെൻട്രൽ ഗവൺമെന്റ് ഏജൻസിയാണെന്ന് പറയുന്നത്. സെൻട്രൽ ഗവൺമെന്റ് ഏജൻസിയാണ് ഈ പറഞ്ഞ ഇൻസ്പേസ് എന്ന് പറയുന്നത്. എന്താണ്? Indian National Space Promotion and Authorisation Centre. ഓർത്തിരിക്കുക, Indian National Space Promotion and Authorisation Centre.
സെന്റർ എന്നുള്ളതാണ് ഇൻസ്പേസ്. അപ്പൊ അവർ ആരുമായിട്ടാണ് ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ പിക്സൽ സ്പേസുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഒപ്പുവെച്ചത്. അപ്പൊ പിക്സലുമായിട്ട് ആര് ഒപ്പുവെച്ചു? ഇൻസ്പേസ് ഒപ്പുവെച്ചു. ഓക്കെ, ഇനി ഇത് പ്രധാനമായിട്ട് ഈ പറയുന്ന സിന്തറ്റിക് അപ്പറേച്ചർ റഡാറിന്റെ ഒക്കെ സഹായത്തോടു കൂടി തന്നെ ഉള്ളൊരു സാറ്റലൈറ്റ് സംവിധാനമാണ്. നമ്മുടെ ഈ ഫ്ലഡ് ഒക്കെ ഉണ്ടല്ലോ, ഫ്ലഡ്, അതേപോലെ ഈ പറയുന്ന രീതിയിൽ ഡിസാസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ, സൈക്ലോണോ ഈ പറയുന്ന രീതിയിലൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇത് മനസ്സിലാക്കും. എന്നിട്ട് ആ ഡാറ്റാസ് എന്ത് ചെയ്യും? നമുക്ക് കൈമാറും. അതേപോലെ തന്നെ ഈ മാപ്പിംഗ് വേണ്ട സമയങ്ങൾ അതിന് സഹായിക്കും. അഗ്രികൾച്ചർ മേഖലയ്ക്കൊക്കെ വേണ്ടി ഈ പറയുന്നത് എന്താണ്, കൃഷി, വ്യവസായം എന്നിവയ്ക്ക് വേണ്ടുന്ന ഇൻഫർമേഷൻസ് അവരെന്ത് ചെയ്യും? നമുക്ക് തരും. അഥവാ ചെറിയ ചെറിയ ഡിഫൻസുമായിട്ട് ആവശ്യപ്പെട്ട ബന്ധപ്പെട്ടതിന് ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനും എന്ത് ചെയ്യും? ഇവർ ഈ പറയുന്ന രീതിയിൽ ഇൻഫർമേഷൻ തരും. അപ്പൊ അതിനുള്ള സാറ്റലൈറ്റും കൂടിയാണ് ഈ പറയുന്ന indigenous commercial earth observation satellite constellation എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ആരുമായിട്ടാണ് ഈ പറയുന്ന ഇൻസ്പേസ് ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ പിക്സലുമായിട്ടാണ് ഒപ്പുവെച്ചത് അല്ലെ? ആരുമായിട്ടാണ് ഒപ്പുവെച്ചത്? പിക്സലുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? അത് ഒപ്പുവെച്ചതെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക, പിക്സൽ. ഓക്കെ, പിക്സലുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഒപ്പുവെച്ചത്, പിക്സലുമായിട്ട്. ഓക്കെ അല്ലേ? സെറ്റാണല്ലോ? പിടികിട്ടുന്നുണ്ടോ? അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണത്? സൈന്യത്തിന്റെ യാത്രാ ചരക്കു ഗതാഗത ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യ വിമാനം ഏതാണെന്നുള്ളതാണ്. ഓക്കെ, ആദ്യ വിമാനം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് എന്നുള്ള സംഭവമല്ല, ഫൈറ്റർ ജെറ്റ് സംവിധാനമല്ല. അതുകൊണ്ട് ഓർത്തിരിക്കുക, സൈന്യത്തിന്റെ യാത്ര ചരക്കു ഗതാഗത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യ വിമാനം എന്ന് പറഞ്ഞാൽ അത് C-295 ആണ്. C-295. നമ്മൾ ഈ C-17 globe master എന്ന് പറയാറില്ലേ? ഓക്കെ, നമ്മൾ ഈ പറയുന്ന കാർഗോയാണ് സി എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്, കാർഗോ. ഓക്കെ, അത് ഈ പറയുന്ന ഈ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള അല്ല അങ്ങനെയൊക്കെ വരുന്ന ഈ പറഞ്ഞ യൂറോപ്പിലൊക്കെയുള്ള ഈ വിമാനങ്ങൾക്ക് പ്രധാനമായിട്ട് ഈ പറഞ്ഞ ചില പേരുകൾ നൽകുന്നത്. ഓക്കെ, എന്താണ് ഈ പറയുന്ന അവരുടെ എന്തിനാണ് ഉപയോഗിക്കുന്നത് അനുസരിച്ചാണ് അല്ലേ? ഈ പറയുന്നതാണ് B-2 ബോംബറോ അല്ലെ? B-2 bomber എന്ന് കൊടുക്കുന്ന സംഭവം എന്താണ്? യഥാർത്ഥത്തിൽ ബോംബർ എന്നുള്ളത് വെച്ചിട്ടാണ് ഈ പറയുന്ന ബി കൊടുക്കുന്നത്. അതിൽ ഈ പറയുന്ന F-35 എന്താണത്? ഫൈറ്റർ ജെറ്റ് ആയതുകൊണ്ടാണ് എഫ് എന്ന് കൊടുക്കുന്നത്. ഇനി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റിലേക്ക് വരുമ്പോൾ, ഇത് ചരക്ക് ഗതാഗതം കാർഗോയിലേക്ക് വരുമ്പോഴാണ് ഈ പറഞ്ഞ C-17 globe master പോലുള്ള സി കൊടുക്കുന്നത്. അപ്പൊ ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ പറയുന്ന ചോദ്യത്തിനകത്തൊക്കെ നോക്കിയിട്ട് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന കുറച്ച് ഉത്തരങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. കുറച്ച് കാര്യങ്ങൾ തന്നെ എന്ത് ചെയ്യും, അവിടെ നിന്ന് ഈ പറയുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരങ്ങളിൽ നിന്ന് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ചരക്ക് ഗതാഗതം എന്ന് പറയുമ്പോൾ തന്നെ അത് സി ആയിരിക്കും എന്ന് ഓർത്തിരിക്കുക, കാർഗോ ആണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ തന്നെ ഈ പറഞ്ഞ F-16 അല്ലെങ്കിൽ B-2 bomber എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അതെന്ത് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം സൈന്യത്തിന്റെ യാത്ര ചരക്ക് ഗതാഗത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യ വിമാനം അത് C-295 ആണ്. C-295.
ഓക്കെ, C-295. ഇനി മറ്റൊരു കാര്യം, ഈ C-295 നിർമ്മിക്കുന്നത് ടാറ്റയാണ്. ഓക്കെ, ഏതാണത്? ടാറ്റയാണ് എന്ത് ചെയ്യുന്നത്? നിർമ്മിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ട്, ഓക്കെ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ C-295 സ്പെയിനിൽ നിന്ന് എന്ത് ചെയ്യുന്നത്? നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു സ്പെയിനിൽ നിന്ന്. പക്ഷെ 14ഓളം വരുന്ന ഈ പറയുന്ന ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ നമ്മൾ സ്പെയിനിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? മേടിച്ചിട്ടുണ്ടായിരുന്നത്. എയർബസിന്റെ ആയിട്ട് ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്യുന്നത്? നിർമ്മിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്? സ്പെയിനിൽ നിന്നാണ് മേടിച്ചത്. ബാക്കിയുള്ള എയർക്രാഫ്റ്റുകൾ ഏകദേശം 10-40ഓളം വരുന്ന എയർക്രാഫ്റ്റുകൾ ഈ ടെക്നോളജി ട്രാൻസ്ഫർ വഴി ടാറ്റ എവിടെ നിർമ്മിക്കും? ഇന്ത്യയിൽ നിർമ്മിക്കും. ടാറ്റ അടങ്ങുന്ന ഈ പറയുന്ന കമ്പനികൾ എവിടെ നിർമ്മിക്കും? ഇന്ത്യയിൽ നിർമ്മിച്ച് 2031-ന് മുമ്പായിട്ട് എന്ത് ചെയ്യും? ഇന്ത്യൻ എയർഫോഴ്സിന് അത് കൈമാറും. അതാണ് അവർ എന്ത് ചെയ്യുന്ന ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനോടൊപ്പം തന്നെ കൂട്ടി വെക്കണ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ അദാനി ഉണ്ടല്ലോ, അദാനി ഗ്രൂപ്പ്. അദാനിക്ക് മറ്റൊരു കമ്പനിയുള്ള കാര്യം അറിയാമായിരിക്കും. ഈ പറയുന്ന അദാനി എന്താണ് ഡിഫൻസ് ആൻഡ് ഡെവലപ്മെന്റ് സാധനമുണ്ട്. Defence and development, Adani defence and development എന്ന സ്ഥാപനമുണ്ട്. ഈ അദാനി ഡിഫൻസ് ആൻഡ് ഡെവലപ്മെന്റും അതേപോലെ തന്നെ ഈ പറയുന്ന എംബ്രേസസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ഈ വിമാന നിർമ്മാണ കമ്പനിയാണ് എംബ്രേസസ് എന്ന് പറയുന്നത്. വലിയ വിമാനങ്ങളൊന്നും അല്ല, ഈ പറയുന്ന എയർബസിന്റെ കൂട്ടോ മറ്റേ ഈ പറയുന്ന ബോയിങ്ങിന്റെ കൂട്ടോ വലിയ വിമാനങ്ങളല്ല, ചെറിയ രീതിയിലുള്ള ഇപ്പോൾ ട്രാൻസ്പോർട്ട് വിമാനങ്ങളുണ്ട്, ചെറിയ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ. അപ്പൊ അതിലേക്ക് ചുവട് വെക്കാൻ വേണ്ടിയിട്ട് ഇവരുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ അദാനി ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു വിമാനം നിർമ്മിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഓർത്തിരിക്കുക, ഇന്ത്യക്ക് വേണ്ടിയിട്ട് അദാനി എന്ത് ചെയ്യും? ഇവിടെ ഒരു നിർമ്മാണ കമ്പനി രൂപീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് MOU ഒക്കെ അവർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൂടെ ഒന്ന് ഓർത്ത് നോക്കണേ. അദാനി, ഇപ്പൊ അദാനി ഏറെക്കുറെ അദാനി കൈവെക്കാത്ത മേഖലകളില്ല ഇപ്പൊ, അല്ലെ? അദാനി കൈവെക്കാത്ത മേഖലകൾ ഇപ്പോൾ വളരെ കുറവാണ്. എനർജിക്കകത്തും കൈവച്ചു പുള്ളി, ഡിഫൻസിനകത്തും കൈവച്ചു, അല്ലെ? ഏറെക്കുറെ എല്ലാ അതിനകത്തും പുള്ളി എന്ത് ചെയ്യുന്നുണ്ട്? പറഞ്ഞ ഓയിലിനകത്തും പുള്ളി കൈവച്ചിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാത്തിനകത്തും അദാനിയുടെ കൈകളുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, സൈന്യത്തിന്റെ എന്താണ് യാത്ര ചരക്ക് ഗതാഗത ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യ വിമാനം അത് C-295 ആണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. C-295 അത് നമ്മൾ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ 14 എണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നത് സ്പെയിനിൽ നിന്നാണ്. പിന്നെ ടെക്നോളജി ട്രാൻസ്ഫർ വഴി ടാറ്റ എന്ത് ചെയ്യും? ഇന്ത്യ നിർമ്മിക്കും. ടാറ്റ ഇന്ത്യ നിർമ്മിക്കും. പിന്നെ ഓർത്തിരിക്കേണ്ടത് അദാനിയുടെ കാര്യമാണ്. അദാനി ഈ പറയുന്ന എംബ്രേസസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് ഈ പറയുന്ന MOU ഒപ്പ് വെച്ചിട്ട് ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നുണ്ട്. ഓക്കെ, സെറ്റ് ആണല്ലോ. അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരുന്നാൽ മതി, ഒന്ന് കാര്യം ഉണ്ടെന്നുള്ള കാര്യം കൂടെ എന്ത് ഓർത്തിരിക്കുക. അടുത്തൊരു ചോദ്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെന്താണെന്നറിയാമോ? എല്ലാ കരാറുകളുടെയും മാതാവ് അല്ലെ, മദർ ഓഫ് ഓൾ ട്രേഡ്സ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാർ അല്ലെ, ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചതെന്നുള്ളതാണ്.
അല്ലെ? എല്ലാ കരാറുകളുടെയും മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാറ് ഒപ്പുവെച്ചത് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലാണ്, അല്ലെ? ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലാണ്, അല്ലെ? ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലാണ് എന്ത് ചെയ്യുന്നത്? കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, 1993 പറയുന്ന മാസ്റ്റർ സ്ട്രീറ്റ് പ്രകാരമാണ് യൂറോപ്യൻ യൂണിയന് ഫോം ചെയ്തെന്നുള്ള കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരുപാട് ക്ലാസ്സുകളിലായിട്ട് പറയുന്നതാണ്, അല്ലെ? എല്ലാ ദിവസവും ക്ലാസ് കേട്ടിരിക്കുന്നവർക്ക് അറിയാം അതൊക്കെ, അല്ലേ? ഓക്കെ, അതുപോലെ എപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ ആ യൂറോപ്യൻ യൂണിയനും നമ്മുടെ ഇന്ത്യയും തമ്മിലുള്ള വലിയൊരു കരാറാണ് എന്ത് ചെയ്യുന്നത്, ഒപ്പിട്ടിട്ടുള്ളത്. ഓക്കെ, അതായത് പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ഒരുപാട് തീരുവകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യ ചെലുത്തുന്നുണ്ട്, ആണല്ലോ. അപ്പം ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇന്ത്യ ഇപ്പൊ എന്താണ് പ്രധാനമായിട്ട് ഈ പ്രൊഡക്ഷൻ രംഗത്തേക്ക് വളരെയധികം മുന്നോട്ടേക്കുന്ന സമയം കൂടിയാണ്. അപ്പൊ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ എങ്ങോട്ടേക്ക് കയറ്റി അയക്കാൻ പറ്റും? ഇനി യൂറോപ്പിലേക്ക് ടാക്സ് കുറച്ച്, അല്ലെ? വളരെ ടാക്സ് കുറഞ്ഞ രീതിയിൽ നോക്കിയേ, ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന 97% ഉൽപ്പന്നങ്ങൾക്കും എന്ത് ചെയ്യും, തീരുവകൾ കുറയും. അതേപോലെ തന്നെ നമ്മുടെ ഈ യൂറോപ്പിൽ നിർമ്മിതമായിട്ടുള്ള കാറുകൾ, ആഡംബര കാറുകൾ, ആഡംബര വസ്തുക്കൾ, അല്ലെ? അതേപോലെ തന്നെ ഈ പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇവിടെ വില കുറച്ച് ഇന്ത്യയിലേക്കും എത്തുമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ രണ്ട് കൂട്ടർക്കും ഗുണമാണ്. ഒരുപാട് തൊഴിൽ സാധ്യതകൾ എന്ത് ചെയ്യും, തുറന്നു കിട്ടും. യൂറോപ്പിലേക്കുള്ള ഈ പറയുന്ന ആളുകൾക്കുള്ള എൻട്രിയും കൂടി ഇച്ചിരി എന്ത് ചെയ്യും, നമുക്കൊരു ഗുണകരമാകും. അപ്പൊ ഈ പറയുന്ന എല്ലാ കരാറുകളുടെയും മാതാവ് എന്നറിയപ്പെടുന്ന, മദർ ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യമാണ്. നിങ്ങൾ ഒരിക്കലും ഇത് വിട്ടുകളയരുത്. നിങ്ങൾ ഈ പറയുന്ന തൊട്ട് മുമ്പത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഈ പറയുന്ന ഒന്ന് വായിച്ചു വിട്ടാൽ ഈ ചോദ്യം എന്ത് ചെയ്യാ, നിങ്ങൾ നോക്കുക. ഓക്കെ, എന്ത് ചെയ്യാ, ഈ ഒരു ചോദ്യങ്ങളെ നോക്കിയിട്ടേ പോകാവൂ. ഓക്കെ അല്ലേ? സ്വതന്ത്ര വ്യാപാര കരാർ യൂറോപ്യൻ യൂണിയനുമായിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. സെറ്റല്ലേ? ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ഈ അടുത്തിടെ നടന്നിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. അടുത്തിടെ PSCയുടെ ഒരു ചോദ്യമായിരുന്നു. അത് ഞാനിപ്പോൾ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഏറെക്കുറെ എല്ലാവർക്കും അതിന് ഉത്തരം നൽകാൻ വേണ്ടി സാധിക്കും. പക്ഷേ അത് ഇച്ചിരി ലോജിക്കലായിട്ട് ചിന്തിക്കുന്നവർക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. ചോദ്യം ഇതാണ്, ഇവിടെ കാണാലോ, അടുത്തിടെ നടന്നൊരു ചോദ്യമാണിത്. പരിസ്ഥിതി സുസ്ഥിരതയോടെ ഇന്ത്യ 10% വളർച്ചാ നിരക്ക് കൈവരിക്കാൻ ലക്ഷ്യമിടുന്ന സാഹചര്യത്തിൽ ഏത് പഞ്ചവത്സര പദ്ധതിയുടെ തത്വശാസ്ത്രമാണ് പുനഃപരിശോധിച്ച് പൊരുത്തപ്പെടാൻ ഏറ്റവും അനുയോജ്യം എന്നുള്ളതാണ് ചോദ്യം. പരിസ്ഥിതി സുസ്ഥിരതയോടെ ഇന്ത്യ 10% വളർച്ചാ നിരക്ക് കൈവരിക്കാൻ ലക്ഷ്യമിടുന്ന സാഹചര്യത്തിൽ ഏത് പഞ്ചവത്സര പദ്ധതിയുടെ തത്വശാസ്ത്രമാണ് പുനഃപരിശോധിച്ച് പൊരുത്തപ്പെടാൻ ഏറ്റവും അനുയോജ്യം എന്നുള്ളതായിരുന്നു ചോദ്യം. നിങ്ങൾ ഈ ചോദ്യം കണ്ടിട്ടുണ്ടായിരിക്കും, അത്യാവശ്യം എല്ലാവർക്കും ഉത്തരം എഴുതാനും പറ്റും. ഒന്നെന്ന് വെച്ചാൽ ഒന്നാം പദ്ധതിയുടെ കൃഷിയും ഗ്രാമീണ ജലസേചനവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അടുത്തത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പദ്ധതിയുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്വാശ്രയത്വത്തിലും ഊന്നൽ നൽകുന്നു. സി 10-ാം പദ്ധതിയുടെ സ്വകാര്യവൽക്കരണത്തിലും ഉദാരവൽക്കരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഡി 11-ാം പദ്ധതിയുടെ സമഗ്രവും സുസ്ഥിരവുമായ വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് എഴുതുന്നത് കേന്ദ്രീകരിക്കുന്നു.
ഓക്കെ, ഈ ഒരു ചോദ്യം നോക്കിയിട്ട് നിങ്ങളുടെ ഉത്തരങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തേ. ഈ ഒരു ചോദ്യം നോക്കിയിട്ട് നിങ്ങൾ ഉത്തരങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ആരും കമന്റ് ചെയ്യാതെ പോകരുത്. ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഏകദേശം 10-20ഓളം പേര് കൂടുതൽ ആളുകൾ ഈ പറയുന്ന ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും PSCക്ക് വേണ്ടി പഠിക്കുന്നവരായിരിക്കും നിങ്ങളെല്ലാവരും അറിയാം. അപ്പം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാമെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഈ പറഞ്ഞ ധൈര്യത്തോടു കൂടി തന്നെ ഒരു ഉത്തരത്തിൽ നിങ്ങളേക്ക് എത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ചോദ്യം. ഓക്കെ, ഞാനിനി എന്തുകൊണ്ട് ഈ ഒരു ചോദ്യം എടുത്തു എന്നുള്ളത് നിങ്ങൾ കമന്റ് നോക്കിയിട്ട് പറയാൻ പറ്റും. ഓക്കെ, ആരും പോകരുത്, ആരും പോകരുത്. കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ചോദ്യത്തിന് എന്തായാലും നിങ്ങൾ ഉത്തരം പറഞ്ഞേ പറ്റൂ. ഒന്ന് ഉത്തരം പറഞ്ഞേ. ഓക്കെ, സി പറയുന്നുണ്ട്. ഓക്കെ, കബനിക്ക് മാത്രമേ ഉള്ളൂ ഉത്തരം, അല്ല ആരും ഉത്തരവില്ലേ? ഒന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അത്രയും നെറ്റ് പോലും പോകത്തില്ല. ഒന്ന് കമന്റ് ചെയ്യാന്നുള്ളതിന് ഇത്രയും നെറ്റ് പോകത്തില്ല കേട്ടോ. പിശുക്കന്മാരാവരുത് നമ്മളിങ്ങനെ കമന്റ് ചെയ്യുന്നതിൽ. ഓക്കെ, ഓക്കെ, എന്താണത്? ഓക്കെ, മൊസൈക്ക് കൂടെ ഉത്തരം നൽകിയിട്ടുണ്ട്. ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ ഡി തന്നെയാണ്. ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, ഡി ആയിട്ടുള്ളതാണ് ശരിയായിട്ടുള്ളത്. അതായത് 11ാം പഞ്ചവത്സര പദ്ധതിയുടെ സമഗ്രവും സുസ്ഥിരമായ വളർച്ചയെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, അതിനായിട്ട് ചിലരെ ചെയ്യുന്ന കണ്ടിട്ടുള്ളത് ഈ പറയുന്ന എല്ലാ പഞ്ചവത്സര പദ്ധതി ആദ്യം ഒന്ന് കണ്ണോടിച്ചിട്ട് ഇതൊക്കെ ശരിയാണോ നോക്കാൻ വേണ്ടി പോകും. തന്നിരിക്കുന്ന ഏറെക്കുറെ എല്ലാ പഞ്ചവത്സര പദ്ധതിയും ശരി തന്നെയാണ്. പക്ഷെ അത്യാവശ്യം ലോജിക്ക് വെച്ചിട്ട് ഉത്തരവ് പരിപാടിയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതായത് പഠിക്കുന്ന സമയങ്ങളിൽ ഇനി PSC പഠിക്കുന്നവർ ഇച്ചിരി ലോജിക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളോട് എന്ത് ചെയ്യുക, പഠിച്ചു പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മൾ പഠിക്കുന്ന സിലബസിൽ അതേപോലെ തന്നെ എടുത്ത് ചോദ്യം വരും എന്നുള്ളൊരു ധാരണ മാറ്റി വെച്ചിട്ട് ഇച്ചിരി ലോജിക്കലായിട്ട് കൂടെ എന്ത് ചെയ്യുക, ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, സെറ്റായോ? അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ചോദ്യം നമ്മൾ എന്ത് ചെയ്യുന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത്യാവശ്യം എല്ലാവർക്കും ഉത്തരം എഴുതാൻ പറ്റും. എന്നിരുന്നാലും ലോജിക്കലായിട്ട് ചിന്തിച്ച് ഉത്തരങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു ചോദ്യം കൊണ്ടുവന്നത്. അത്യാവശ്യം എല്ലാവർക്കും എഴുതാൻ പറ്റും. എന്നിരുന്നാലും ഓക്കെ, നിങ്ങൾക്ക് ഈ പറയുന്ന കാട് കയറി ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന ക്ലാസ്സുകളൊക്കെ ഉപകാരപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ക്ലാസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്ന കരുതുകയാണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ താഴെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം thank you.